ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലുകൾക്കും വിവാദങ്ങൾക്കും പിന്നാലെ സിനിമാ മേഖലയിലെ ലൈംഗിക പീഡന പരാതികൾ അന്വേഷിക്കാൻ ഒരു ഏഴംഗ ടീമിനെ സർക്കാർ സജ്ജമാക്കിയിരിക്കുന്നു. ഈ ഏഴംഗ പ്രത്യേക സംഘം I G Spurgeon Kumar നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിക്കും. ഇതിൽ നാല് വനിതാ I P S ഉദ്യോഗസ്ഥന്മാരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Crime branch A D G P H വെങ്കടേഷാണ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുക. പരാതിക്കാർക്ക് രഹസ്യ സ്വഭാവത്തിൽ അന്വേഷണ സംഘത്തെ ബന്ധപ്പെടാൻ ആ, വഴിയൊരുക്കും. ആ, ഈ നാലംഗ സംഘത്തിൽ സ്ത്രീകളുള്ളത് കൊണ്ട് തന്നെ വനിതാ I P S ഉദ്യോഗസ്ഥരാണ് ആ, നാല് I P S നാല് വനിതകളുള്ളത്. എന്തായാലും ഏഴംഗ ടീമാണ്. പരാതിയുണ്ടെങ്കിൽ പ്രാഥമിക അന്വേഷണത്തിന് ശേഷം കേസെടുക്കുന്നതും പരിഗണനയിൽ വന്നിട്ടുണ്ട്. നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കാനുള്ള തീരുമാനമുണ്ടായത്. അല്പം മുമ്പ് ഉം, സംസ്ഥാന മുഖ്യമന്ത്രിയും സംസ്ഥാന പോലീസ് മേധാവിയും നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് ഇത്തരമൊരു തീരുമാനം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുമായി ഷബീദ് റാവുത്തർ തത്സമയം ചേരുന്നു. ഷബീദ്, വിശദാംശങ്ങൾ.
എസ് കെ, ഇപ്പോൾ ഈ പോലീസ് അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട്. ഇനി ഈ സംഘം എങ്ങനെ പ്രവർത്തിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു ഘടന അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകണം. അതിൽ ഏറ്റവും പ്രധാനമായും തൊട്ടടുത്ത മണിക്കൂറുകളിൽ തന്നെ ഈ പ്രത്യേക അന്വേഷണ സംഘം ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് ഒരു യോഗം ചേരും എന്നുള്ള വിവരം നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട്. ആ യോഗത്തിലായിരിക്കും ആർക്കൊക്കെ എന്തൊക്കെ ചുമതലകൾ, പ്രാഥമികമായി അല്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ ഏതൊക്കെ പരാതികളിൽ ഏതൊക്കെ ആക്ഷേപങ്ങളിൽ അന്വേഷണത്തിനുള്ള നീക്കം, ഇതടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കുക. ഏതായാലും നാല് വനിതാ I P S ഉദ്യോഗസ്ഥരും ഈ സംഘത്തിലുണ്ട്. അവരായിരിക്കും ഈ സ്ത്രീകളോടക്കം കൃത്യമായ കമ്മ്യൂണിക്കേഷനുകൾ നടത്തുക. അതായത് ലൈംഗിക ചൂഷണ പരാതികൾ, ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ അത് ഉന്നയിച്ച സ്ത്രീകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ള വിവരമാണ് നമുക്ക് നൽകുന്നത്. മറ്റ് ചുമതലകൾ ആർക്കൊക്കെ, പ്രത്യേകിച്ച് അതിന്റെ മേൽനോട്ടമുണ്ട്, അതിന്റെ ആരുടെ നേതൃത്വത്തിലാണെന്നുള്ള കാര്യമൊക്കെ ഇപ്പോൾ സ്പർജൻ കുമാറിന്റെ നേതൃത്വത്തിലാണെന്നുള്ള കാര്യമൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അക്കാര്യത്തിലൊക്കെ ആരൊക്കെ എന്തൊക്കെ ചുമതലകൾ എന്നുള്ള കാര്യത്തിൽ ഈ യോഗത്തിൽ തീരുമാനമുണ്ടാകും. ഏതായാലും സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചൊരു ക്ലോസ് മോണിറ്ററിംഗ് ഈ സംഭവത്തിൽ ഉണ്ടാവുകയും ചെയ്യും. കാരണം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സംസ്ഥാനത്തുണ്ടാക്കിയ ചില ചലനങ്ങൾ അതടക്കമുള്ള കാര്യങ്ങൾ ഈ സർക്കാർ സൂക്ഷ്മമായി നിരീക്ഷ നിരീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സി പി എമ്മും ഇനി ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു പഴി അതവർ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷ്മമായി ഗൗരവമായി ഈ വിഷയത്തിൽ തുടർന്നു പോകാനാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്ന കാര്യം. S K N.
Shabeed റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ആ, ഈ ആ, അടുത്ത ദിവസങ്ങളിൽ ഉയർന്നു വന്ന പരാതികൾക്കെല്ലാം അന്വേഷണത്തിന് ഏഴംഗ ടീമായി എന്നുള്ളതാണ് വാർത്ത.